ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara SMT government higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ഈ വർഷത്തെ സപ്തദിന സഹവാസ ക്യാമ്പ് ഡിസംബർ 20 മുതൽ 26 വരെ panjal ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. യുവ എന്ന പേരിലുള്ള ക്യാമ്പിന്റെ ഉദ്ഘാടനം ആലത്തൂർ MP K Radhakrishnan നിർവഹിച്ചു.
Chelakkara SMT higher secondary സ്കൂളിലെ NSS കുട്ടികളുടെ 7 ദിവസത്തെ ക്യാമ്പിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ വർഷത്തെ ക്യാമ്പ് യുവ 2024 എന്ന നാമധേയത്തിലാണ് ഇവിടെ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ക്യാമ്പിന് എല്ലാ വിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ആദ്യമായിട്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പിൻ്റെ NSS ക്യാമ്പിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുക. NSS ക്യാമ്പുകൾ എല്ലാ വർഷവും വ്യത്യസ്ത രീതിയിൽ ഓരോ പ്രദേശത്ത് നടത്തുന്നുണ്ട്. NSS ക്യാമ്പുകൾ നടത്തുന്നതിൻ്റെ ഉദ്ദേശ്യം ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് കൂടുതൽ സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ള ശേഷി ആർജിക്കുക എന്നാണ്. ഇപ്പം നമ്മുടെ അനുഭവം ഇപ്പോൾ കണ്ടല്ലോ, അവിടെ വെളിച്ചമുണ്ടായിരുന്നില്ല അല്ലേ? പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റിയില്ലേ? ആണോ? അവിടെ നിങ്ങൾ കണ്ടില്ല, അതാണ് നിങ്ങളുടെ മുഖമൊന്നും കാണുന്നില്ല. മുഖം കാണാതെ പ്രസംഗിക്കുന്നതുകൊണ്ട് കാര്യമില്ലല്ലേ? ചെറുപ്പത്തിൽ പറഞ്ഞിരിക്കുന്ന അങ്ങനെ നോക്കൊന്നും വേണ്ട, മുഖം നോക്കൊന്നും വേണ്ട, ഇലക്ട്രിക് പോസ്റ്റ് നോക്കിയിട്ട് പ്രസംഗിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അന്ന് തൊട്ട് അങ്ങനെ ഇലക്ട്രിക് പോസ്റ്റ് നോക്കിയിട്ട് പ്രസംഗിക്കാറില്ല. നമുക്ക് ഓരോ സിറ്റുവേഷനെ എങ്ങനെ നമ്മൾ തരണം ചെയ്യണം അല്ലേ, അതുകൂടി നമ്മൾ പഠിക്കണം. അപ്പോൾ ഓരോ സിറ്റുവേഷനിലും ഉണ്ടാകുന്ന പ്രതിസന്ധിയെ മുറിച്ച് കടക്കാനുള്ള ശേഷി നമ്മൾ ഓരോരുത്തരും ആർജിക്കുക എന്നുള്ളതും നമ്മുടെ ഈ NSSൻ്റെ പ്രവർത്തനത്തിലൂടെ നേടിയെടുക്കാൻ കഴിയണം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ KR മായ അധ്യക്ഷത വഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് എനിക്ക് രണ്ട് സ്കൂളുകളുടെ ചുമതലയാണുള്ളത്. ഒന്ന് SMT സ്കൂളിൻ്റെയും ഒന്ന് panjal സ്കൂളിൻ്റെയും. അപ്പോൾ SMTയിലെ എൻ്റെ കുട്ടികൾ പാഞ്ഞാളിലെ എൻ്റെ സ്കൂളിൽ വരിക എന്ന് പറയുന്നത് തികച്ചും സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്വന്തം കുട്ടികൾ സ്വന്തം സ്ഥാപനത്തിൽ വരുന്നതിൻ്റെ ഒരു മികവ് ഉണ്ടായിരിക്കും. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ 7 ദിവസം ഇവിടെ ഇന്നിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടോടു കൂടിയൊക്കെ ആയിരിക്കും ചിലരെങ്കിലും ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും 7 ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഇവിടുന്ന് പിരിയുമ്പോൾ നിങ്ങൾക്കതൊരു നല്ല അനുഭവമായിട്ട് ജീവിതത്തിലുടനീളം ഓർക്കാൻ പറ്റിയ രീതിയിൽ ഇത് മാറും എന്ന് എനിക്ക് തർക്കമില്ല. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ജില്ലാ കോർഡിനേറ്റർ MV Pratheesh camp വളണ്ടിയർമാർക്ക് ക്യാമ്പ് സന്ദേശം നൽകി. Principal N Sunitha, P Krishnankutty, Sumayya Kabeer, Preethi Varghese, Suma Ayyappan, NSS programme officer PK Sunitha തുടങ്ങിയവർ സംസാരിച്ചു.
മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.
ദേശീയഗാനത്തോടെ ഉദ്ഘാടന സമ്മേളനം അവസാനിച്ചു. Right vision news, Panjal.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.